പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ നിങ്ങളോടൊപ്പം Majeesh Ankampetty for Inter Decor Interiors. ഇന്ന് ഞാനുള്ളത് തമിഴ്നാട് കോയമ്പത്തൂർ സിങ്കനല്ലൂരിലെ പാണ്ഡുസാറിൻ്റെ വീട്ടിലാണ്. ഈ വീടിൻ്റെ ഇൻറ്റീരിയർ കാഴ്ചകളാണ് ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത്. ഈ വീട്ടിൽ നമ്മൾ ഫെറോസിമെൻറ്റ് വെച്ച് കബോർഡുകളുടെ സ്ട്രക്ചർ എല്ലാം പണിതതിന് ശേഷം seven one zero grade marine പ്ലൈവുഡിൽ mica laminates വെച്ചാണ് ഡോറുകളെല്ലാം ചെയ്തെടുത്തിരിക്കുന്നത്. നാല് ബെഡ്റൂം വാർഡ്രോബ്, കൂടാതെ ഡ്രസ്സിംഗ് യൂണിറ്റ്, കിച്ചണ്, കിച്ചൻ്റെ ലോഫ്റ്റ് ഏരിയ, ഇങ്ങനെയുള്ള വർക്കുകളാണ് നമ്മളിവിടെ ചെയ്തെടുത്തിരിക്കുന്നത്.
Hi everyone, my name is Rajalakshmi and I'm from Coimbatore. Today I'm super duper happy as I've shifted to my newly constructed dream home, which is in Singanallur. So Mister Majeesh and his entire team of Inter Decor work have done a fabulous job. They have really, really put in good effort and the output is really, really great. Good finishing is there, color combination is awesome. And whoever has visited my house so far have really, really appreciated the woodwork. And I'm really, really proud and I'm on cloud nine. And I'm very thankful to Majeesh and his entire team for giving me such a beautiful home. Definitely, I would recommend and refer to my other friends and colleagues and my neighbors. Thank you, Mister Majeesh and the entire team for supporting me. Thank you.
കിച്ചൻ്റെ എൻട്രൻസിൽ നമ്മളൊരു ആർക്കിട്രേവും ഒരു ഓപ്പൺ ഷെൽഫും ക്രമീകരിച്ചിട്ടുണ്ട്. പ്ലൈവുഡും ലാമിനേറ്റ്സും ഉപയോഗിച്ചിട്ടാണ് ഈ വർക്ക് നമ്മൾ ചെയ്തെടുത്തിരിക്കുന്നത്. എൽ ഷേപ്പിലുള്ള ഒരു വർക്കിംഗ് സ്ലാബാണ് നമ്മൾ ഈ കിച്ചന് വേണ്ടി ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ഫെറോസിമെൻ്റ് ആണ് structure. Seven one zero grade marine പ്ലൈവുഡിൽ mica laminates വെച്ച് ഡോറുകളെല്ലാം ചെയ്തെടുത്തിരിക്കുന്നു. കൂടാതെ സ്റ്റോറേജ് കിട്ടുന്നതിന് വേണ്ടി നമ്മൾ ലോഫ്റ്റ് ഏരിയ കൂടി നമ്മൾ ഡോറ് ചെയ്തിട്ടുണ്ട്. ഇവിടെ നമ്മളൊരു ടോൾ യൂണിറ്റ് ക്രമീകരിച്ചിട്ടുണ്ട്. ഫെറോസിമെൻറ്റ് ആണെന്ന് മനസ്സിലാകാതെ ഇരിക്കുന്നതിന് വേണ്ടിയിട്ട് അതിൻ്റെ എക്സ്പോസ്ഡ് ആയിട്ടുള്ള സൈഡ് നമ്മൾ ഈ ഡോർ വെച്ച സെയിം മെറ്റീരിയൽ വെച്ച് അതിനെ ഫിനിഷ് ചെയ്തിരിക്കുകയാണ്. കൂടാതെ ഇതിനകത്തൊരു ഓവൻ കൂടി കൺസീൽഡ് ചെയ്തിട്ടുണ്ട്. ഈ സൈഡിലേക്ക് വരുമ്പോഴത്തേക്കും നാല് ബർണറിൻ്റെ ഒരു ഹോബാണ്. കൂടാതെ ഇവിടെ ഒരു നാല് Accessories കൊടുത്തിട്ടുണ്ട്. സ്റ്റെയിൻലെസ് സ്റ്റീലാണ്. ഒരു കപ്പ് ആൻഡ് സോസർ, പ്ലെയിന്, കൂടാതെ ഒരു പെർഫറേറ്റഡ് കട്ട്ലറി, ത്രീ ലെയറിൻ്റെ ഒരു ബോട്ടിൽ പുൾ ഔട്ട്. എല്ലാം സോഫ്റ്റ് ക്ലോസ് ആണ്. കൂടാതെ സിക്സ്റ്റി സെൻറ്റിമീറ്റർ ഇലക്ട്രിക് ചിമ്മിനി. ഇവിടെ വരുമ്പോഴും നമുക്ക് നോക്കുമ്പോൾ മനസ്സിലാകും ഈ സൈഡ് നമ്മൾ ഡോറ് ചെയ്ത സെയിം മെറ്റീരിയൽ വെച്ച് തന്നെ ഫിനിഷ് ചെയ്തിരിക്കുകയാണ്. ഈ ഫെറോസിമെൻ്റ് ആണെന്ന് മനസ്സിലാകാതിരിക്കുന്നതിന് വേണ്ടിയിട്ട് നമുക്ക് ഡോർ തുറക്കുമ്പോൾ മനസ്സിലാകും ഫെറോസിമെൻറ്റ് സ്ട്രക്ചർ ചെയ്തിരിക്കുന്നത്. കൂടാതെ ഒരു ഗ്ലാസ് റാക്ക്, പ്ലേറ്റ് റാക്ക്, ഒരു ഡിപ് ട്രേ നമ്മളിവിടെ കൊടുത്തിട്ടുണ്ട്. സോഫ്റ്റ് ക്ലോസ് ആണ് ഹിഞ്ചസ്. ഒരു ഓപ്പൺ ഷെൽഫ് നമ്മൾ പ്ലൈവുഡിൽ ഇവിടെ ക്രമീകരിച്ചിട്ടുണ്ട്. കൂടാതെ ഇതിൻ്റെ സിങ്കിൻ്റെ ലെഫ്റ്റ് സൈഡിലായിട്ട് നമ്മൾ മൂന്ന് വിക്കർ ബാസ്ക്കറ്റ് വെച്ചിട്ടുണ്ട്.
അതിന് നമ്മൾ ഷട്ടർ ഗ്രില്ല് കൊടുത്തിരിക്കുന്നു. സിങ്കിൻ്റെ റൈറ്റ് സൈഡിലായിട്ട് രണ്ട് പ്ലേറ്റ് ബാസ്ക്കറ്റ് ക്രമീകരിച്ചിട്ടുണ്ട്. Stainless steel three nought four grade വയേർഡാണ് basket. അത് സോഫ്റ്റ് ക്ലോസ് ആണ്. അതിനോട് ചേർന്ന് തന്നെ നമ്മളൊരു ഷട്ടർ ഡോർ കൊടുത്തിട്ടുണ്ട്. രണ്ട് പേർക്ക് ഇരുന്ന് ഭക്ഷണം കഴിക്കാവുന്ന രീതിയിലാണ് ഇവിടെ പാൻട്രി യൂണിറ്റ് ക്രമീകരിച്ചിരിക്കുന്നത്. അത് ഹൈറ്റുള്ള ചെയറാണ് അതിന് വേണ്ടിയിട്ട് നമ്മൾ ഇവിടെ കൊടുത്തിരിക്കുന്നത്. അതിനോട് ചേർന്ന് തന്നെ ഒരു ഓപ്പൺ ഷെൽഫും വാം കളറിലുള്ള രണ്ട് ഹാങ്ങിങ് ലൈറ്റ് നമ്മളിവിടെ ക്രമീകരിച്ചിട്ടുണ്ട്. കിച്ചനോട് ചേർന്ന് തന്നെയാണ് ഈ വീട്ടിൽ ഡൈനിങ് ഏരിയ ക്രമീകരിച്ചിരിക്കുന്നത്. നമ്മളൊരു ക്രോക്കറി യൂണിറ്റ് ഇവിടെ ക്രമീകരിച്ചിട്ടുണ്ട്. ഫെറോസിമെന്റ് ആണെന്ന് മനസ്സിലാകാതിരിക്കുന്നതിന് വേണ്ടിയിട്ട് ഈ എക്സ്പോസ്ഡ് സൈഡ് സെയിം മെറ്റീരിയൽ വെച്ച് തന്നെ ഫിനിഷ് ചെയ്തിട്ടുണ്ട്. ഇവിടെ നമുക്ക് നോക്കുമ്പോൾ മനസ്സിലാവും ഫെറോസിമെന്റ് ആണ് സ്ട്രക്ചർ. ബോട്ടവും കൂടാതെ അപ്പുറം രണ്ടായിട്ടാണ് ഈ ക്യാബിൻ നമ്മളിവിടെ ക്രമീകരിച്ചിരിക്കുന്നത്. ഗ്ലാസ് ഡോറാണ്. ഇതിനോട് ചേർന്ന് തന്നെയാണ് നമ്മൾ ഈ വാഷ് യൂണിറ്റും ക്രമീകരിച്ചിരിക്കുന്നത്. ഫെറോസിമെന്റ് ആണ് സ്ട്രക്ചർ. പ്ലൈവുഡ് തന്നെ വെച്ച് നമ്മൾ ഡോറും ക്രമീകരിച്ചിരിക്കുന്നു. അഞ്ച് ഡോറുള്ള ഒരു ബെഡ്റൂം വാർഡ്രോബാണ് ഇവിടെ നമ്മൾ സെറ്റ് ചെയ്തിരിക്കുന്നത്. സ്റ്റോറേജ് കൂടുതൽ കിട്ടുന്നതിന് വേണ്ടി നമ്മൾ ലോഫ്റ്റ് ഏരിയ കൂടി ഡോർ ചെയ്തിരിക്കുന്നു. Seven one zero grade marine പ്ലൈവുഡിൽ mica laminates വെച്ചാണ് ഡോറുകളെല്ലാം ചെയ്തെടുത്തിരിക്കുന്നത്. വുഡും ഗ്രേയും ആണ് കളർ കോമ്പിനേഷൻ. ലാസ്റ്റ് വരുന്ന ഈ രണ്ട് ഡോറ് ഓണറിനൊരു സ്റ്റീൽ അലമാരി ഉണ്ടായിരുന്നു. അത് കൺസീൽഡ് ചെയ്യുന്നതിന് വേണ്ടിയാണ് ഈ സ്പേസ് നമ്മൾ ഉപയോഗിച്ചിരിക്കുന്നത്. ഇവിടെ നമ്മൾ കർക്കേസ് ഫെറോസിമെൻ്റ് ആണെന്ന് ഞാൻ ഓൾറെഡി പറഞ്ഞു. ഇവിടെ നമുക്ക് നോക്കുമ്പോൾ മനസ്സിലാകും. കൂടാതെ നമ്മളിവിടെ ഒരു ഹാങ്ങിങ് പ്രൊവിഷൻ കൂടി കൊടുത്തിട്ടുണ്ട്. വാർഡ്രോബിനോട് ചേർന്ന് തന്നെ ഒരു ഡ്രസ്സിംഗ് യൂണിറ്റ് കൂടി നമ്മൾ കൊടുത്തിട്ടുണ്ട്. അതിലൊരു മിറർ ആഡ് ചെയ്തിരിക്കുന്നു. അതിനുള്ളിൽ നമ്മൾ കോസ്മെറ്റിക് ഐറ്റംസ് വയ്ക്കുന്നതിന് വേണ്ടിയിട്ട് ചെറിയൊരു സ്റ്റോറേജ് കൊടുത്തിട്ടുണ്ട്. അതിന് നമ്മളൊരു ലോക്കും കൊടുത്തിരിക്കുന്നു. കൂടാതെ ഇരുന്ന് ഡ്രസ്സ് ചെയ്യാവുന്ന രീതിയിലാണ് നമ്മൾ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ഇവിടെ ഒരു ഡ്രോ കൊടുത്തിട്ടുണ്ട്. സോഫ്റ്റ് ക്ലോസ് ആണ്. ചെറിയൊരു സ്റ്റൂൾ കൂടി ഇതിൻ്റെ കൂടെ നമ്മൾ ആഡ് ചെയ്തിട്ടുണ്ട്. അത് ഉപയോഗം കഴിഞ്ഞതിന് ശേഷം നമുക്ക് അകത്തേക്ക് തള്ളി വയ്ക്കാവുന്നതാണ്. ആറ് ഡോറുള്ള ഒരു ബെഡ്റൂം വാർഡ്രോബാണ് ഫസ്റ്റ് ഫ്ലോറിൽ തന്നെ മറ്റൊരു ബെഡ്റൂമിൽ നമ്മൾ സെറ്റ് ചെയ്തിരിക്കുന്നത്. ഇവിടെയും നമ്മൾ ഒരു സ്റ്റീൽ അലമാര കൺസീൽഡ് ചെയ്തിട്ടുണ്ട്. കൂടാതെ സ്റ്റോറേജ് കൂടുതൽ കിട്ടുന്നതിന് വേണ്ടിയിട്ട് ലോഫ്റ്റ് ഏരിയ മുഴുവൻ നമ്മൾ ഡോർ വെച്ച് ക്ലോസ് ചെയ്തിരിക്കുന്നു. ഫസ്റ്റ് രണ്ട് ഡോറ് നമ്മൾ വലിയൊരു ഹാങ്ങിങ് പ്രൊവിഷനാണ് കൊടുത്തിരിക്കുന്നത്. Then second രണ്ട് ഡോറ് നമ്മൾ സ്റ്റോറേജിന് വേണ്ടിയിട്ടാണ് യൂട്ടിലൈസ് ചെയ്തിരിക്കുന്നത്. ഹൊറിസോണ്ടൽ ആയിട്ടുള്ള ഇന്റേണൽ ഡിവിഷൻസ് നമ്മൾ കൊടുത്തിരിക്കുന്നു. വാർഡ്രോബിനോട് ചേർന്ന് തന്നെ നമ്മളൊരു ഡ്രസ്സിംഗ് യൂണിറ്റ് കൊടുത്തിട്ടുണ്ട്. മിററിൻ്റെ ബാക്ക്ഗ്രൗണ്ടിലായിട്ട് നമ്മൾ പി വി സി ലൂവേഴ്സ് കൊടുത്തിരിക്കുന്നു. നമുക്ക് ഇരുന്ന് ഡ്രസ്സ് ചെയ്യാവുന്ന രീതിയിൽ നമ്മളൊരു സ്റ്റൂൾ കൊടുത്തിട്ടുണ്ട്. അതിനോട് ചേർന്ന് തന്നെ നമ്മൾ സ്റ്റോറേജ് കൊടുത്തിട്ടുണ്ട്. കോസ്മെറ്റിക് ഐറ്റംസ് ഒക്കെ വയ്ക്കുന്നതിന് വേണ്ടിയിട്ടാണ്. വുഡും ഗ്രേയും ആണ് കളർ കോമ്പിനേഷൻ. അതിനകത്ത് നമ്മളൊരു ഡ്രോയും കൊടുത്തിട്ടുണ്ട്. ആ ഡ്രോ സോഫ്റ്റ് ക്ലോസ് ആണ്. കൂടാതെ ഈ സൈഡിലേക്ക് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടെ നമ്മൾ ഒരു സ്റ്റഡി ടേബിൾ സെറ്റ് ചെയ്തിരിക്കുന്നു. ഇതിൻ്റെ Carcase എന്ന് പറയുന്നത് Ferro cement ആണ്. ഒരു സോഫ്റ്റ് ക്ലോസ് ഡ്രോ ഇതിനകത്ത് കൊടുത്തിട്ടുണ്ട്. ടോപ്പിൽ ഗ്രാനൈറ്റ് ഇട്ടാണ് നമ്മൾ ഫിനിഷ് ചെയ്തിരിക്കുന്നത്. വർക്ക് ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള ഇത്തരം ഇന്റീരിയർ വർക്കുകൾ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് Inter Decor Interiors എന്ന് പറയുന്ന ഞങ്ങളുടെ ചാനൽ ഫോളോ ചെയ്യുക. പുതിയ വീഡിയോകളുടെ അപ്ഡേഷന് വേണ്ടി നോട്ടിഫിക്കേഷൻ കൂടി എനേബിൾ ചെയ്യുക. ഫേസ്ബുക്കിലാണ് ഈ വീഡിയോ കാണുന്നതെങ്കിൽ കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുമല്ലോ. കൂടാതെ കേരളത്തിൽ മാത്രമായിരുന്ന സർവീസ് ഇപ്പോൾ നമ്മൾ തമിഴ്നാട്, കർണാടക കൂടി നമ്മൾ എക്സ്റ്റെൻഡ് ചെയ്തിട്ടുണ്ട്. പുതിയൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ഞാൻ നിങ്ങളോടൊപ്പം Majeesh Ankampatti for Inter Decor Interiors.